Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി വെഡിങ് വെയർ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഒപ്പം All Kerala FreeShipping ആണ് ട്ടോ. അതായത് ഈ വീഡിയോയിൽ മാത്രമാണ്, എല്ലാ വീഡിയോസിലും ഇല്ല. ഈ വീഡിയോയിൽ മാത്രം നമ്മൾ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറും കൂട്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു നമ്മുടെ നോർമൽ ഷോപ്പിനേക്കാളും പ്രൈസ് റേഞ്ച് വെച്ച് നോക്കാൻ നേരത്തെ ഒരു 10-15% ലെസ് ഓൺലൈനിൽ കിട്ടുകയും ചെയ്യും. ഒപ്പം ഫ്രീ ഷിപ്പിംഗ് ആവാൻ നേരത്തെ നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് തന്നെ ആയിരിക്കും. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യരുത്. ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ എല്ലാ പ്രൊഡക്റ്റിനെ പറ്റി ഡീറ്റെയിലിംഗ് ആയിട്ട് പക്കായിട്ട് പറയേണ്ട, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയാൽ നല്ല സോഫ്റ്റ് ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അത് ഇപ്പൊ നല്ല Instagram ഇലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് ആ ഒരു പ്രിന്റ് ലെവലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പൊ ഷിനോൺ സിൽക്കിൽ നല്ല സോഫ്റ്റ് ഷിനോൺ സിൽക്കാണ്. അതായത് ഇങ്ങനെ ഒരേണ ടൈപ്പ് ഒന്നായിട്ടുള്ള മെറ്റീരിയൽ, നല്ല നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് പറയാം. സൈസ് ആണെങ്കിൽ XL ഉള്ളും. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട ഒരു വീനെക്ക് കട്ടാണ്. അതിൽ തന്നെ വീനെക്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. എൻഡിലേക്ക് ആ ഒരു നെക്കിൽ കണ്ട സെയിം വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ഒരു സെയിം ബോർഡർ തന്നെയാണ് ആ ഒരു എൻഡിങ്ങിലും പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ നോക്കി കണ്ട ചെറിയൊരു ഷൈനി ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ്, ഓവറല്ല, അതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിൽ കീപ്പ് ചെയ്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോർമൽ കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്, റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് വലിയ ഷോൾ എന്ന് പറയാനില്ല, ഒരിടത്തരം രീതിയിൽ ഒരു അത്യാവശ്യം നീളമായിട്ടുള്ളൊരു ഷോൾ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ പാറ്റേണിലൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ ഈ ഒരു ടൈപ്പ് പ്രിന്റിലാണ് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. പിന്നെ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ 4 ഷെയ്ഡ് നമ്മുടെ അടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് ആണ് 1495 കേട്ടോ. 1600-നൊക്കെ ഷോപ്പിൽ കൊടുക്കുന്ന ഐറ്റമാണ് 1495-ന് കൊടുക്കുന്നത്. കളേഴ്സ് ആണെങ്കിൽ നോക്കി നോക്കിയാണ്ട നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇപ്പം ഇങ്ങനത്തെ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് ഒരുവിധം ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പിലൊക്കെ ഇട്ട് വന്നാലാണ് ആ ഒരു പ്രൊഡക്റ്റിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ആ ഒരു ഫിറ്റിംഗ് കറക്റ്റ് സ്യൂട്ട് ആയാലും മാത്രമാണ് നിങ്ങളുടെ ഒരു മനസ്സും നിറയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ എങ്ങനെ വന്നാലും ചിലപ്പോൾ ഒരു ഇടം കൊണ്ടിട്ടാണെങ്കിലും ആ സ്ലീവിന്റെ ഭാഗം കൊണ്ടിട്ടൊക്കെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ടി വരും. അപ്പൊ ആ ഒരു ഷേപ്പ് ചെയ്ത് ആ ഒരു കറക്റ്റ് ഫിറ്റിങ്ങിൽ സൂട്ടാക്കിയാലാണ് നിങ്ങൾക്ക് ആ ഒരു ഔട്ട്ഫിറ്റിന്റെ ലുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മൾ ഇവിടെ ഡമ്മിയിൽ വരെ നമ്മൾ മോഡൽ സെറ്റ് ചെയ്യാൻ നേരത്ത് വരും. ലൂസായിട്ട് ഇട്ട പുറമേന്ന് ഒരാളും മൈൻഡ് ചെയ്യില്ല. ആ ഡമ്മി നമ്മൾ ഷേപ്പ് ചെയ്ത് ആ ഒരു നല്ല ഭംഗിയാക്കി സെറ്റ് ചെയ്താലും മാത്രമാണ് എന്താണ് പുറമേ നിന്നുള്ള കസ്റ്റമേഴ്സ് നമുക്ക് അത് നോക്കിയിട്ടൊക്കെ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു വന്നിട്ടൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് സെയിൽ ആവുള്ളൂ. അപ്പം ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ആ ഒരു കറക്റ്റ് ഫിറ്റിങ്ങിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. കണ്ട, പിന്നെ പ്രത്യേകം പറയാം, എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്, ഇതൊന്നും ഓവർ സ്റ്റോക്ക്ഡ് അല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ ഒരുപാട് പേര് ചോദിക്കണുണ്ട്. അപ്പോൾ ഷോപ്പ് ലൊക്കേഷൻ ആണെങ്കിൽ ഞാൻ ഒരുവിധം എല്ലാ ഇൻട്രോയിലും പറയാറുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൾ ചെയ്തിട്ടൊക്കെ ചോദിച്ചിട്ടൊക്കെ വന്നാൽ മതി. പിന്നെ പ്രൊഡക്റ്റൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് ഉദ്ദേശിച്ച് നിങ്ങൾ ഷോപ്പിൽ വന്നെയാണെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വന്നായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കളേഴ്സൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് ഒരു ഷിമ്മർ ടച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഷിമ്മർ ഷൈനിങ് ആണെങ്കിൽ ഇത് ഓവർ ഷൈനിങ് അല്ല, ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ഷൈനിങ് ലെവലാണ്. ഏകദേശം ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമുക്കിതൊക്കെ മാർക്കറ്റിൽ കിട്ടണത് കേട്ടോ. കണ്ട, ഓൾ ഓവർ ആ ഒരു കംപ്ലീറ്റ് ത്രെഡ് വർക്ക് കോമ്പിനേഷനും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ടോപ്പ് സൈസ് ആണെങ്കിൽ XXL length ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്കാണ് പോയിട്ടുള്ളത്. അതിൽ യോക്കിലെ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോകാൻ നേരത്തെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്കാണെന്നുള്ളത്. പിന്നെ അതിന്റെ മെറ്റീരിയൽ നോക്കി നോക്കിയാണ്ട, ഇങ്ങനെ ഒരു ടെക്സ്ചർ പോലെയാണ് പോയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഷൈനിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമുള്ളൂ, ഓവർ ഷൈനിങ് അല്ല. പിന്നെ ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഷോളൊക്കെ തലയിൽ ഇടാൻ നേരത്ത് ഭയങ്കര ഇങ്ങനെ ഓർഗൻസ് പോലെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. ഇത് കറക്റ്റ് തലയിലൊക്കെ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നോക്കിയിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ വർക്ക് കണ്ടിന്യൂഷൻ ആണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയലിൽ പെട്ടൊരു ഐറ്റം തന്നെ പറയാം. പിന്നെ പാൻസ് ആണെങ്കിൽ കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ഷോളും ആ ഒരു ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് നോക്കിക്കണ്ട. ആ വർക്ക് കാണുമ്പോഴത്തേന് നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോളിഡ് വർക്ക് തന്നെയാണ്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല പ്രീമിയം ലെവല് സെറ്റ് തന്നെ പറയാം. ഷോളാണെങ്കിൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള പൊതിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഷോൾ തന്നെയാണ്. ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രീമിയം ലെവല് 3 പീസ് എന്ന് തന്നെ പറയാം. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 1495 ഉള്ളൂ കേട്ടോ. അപ്പോൾ 1495 ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. പിന്നെ അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് All Kerala FreeShipping കൂടി കിട്ടുകയും ചെയ്യും കേട്ടോ.
കണ്ടാ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. മജന്ത ഷെയ്ഡിലൊക്കെ പെട്ടിട്ടുള്ള കളറാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാൻ നേരത്ത് റെഡിഷ് ആയിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് കൊണ്ടിട്ട് എടുത്ത് പറഞ്ഞാണ്. ചില മെറൂൺ ഷെയ്ഡാണെങ്കിലും ചില മജന്ത ഷെയ്ഡാണെങ്കിലും റെഡായിട്ട് തന്നെയാണ് വീഡിയോസിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട, അപ്പോൾ കളേഴ്സ് ആണെങ്കിലും ആ ഒരു പ്രൈസ് കൊണ്ടിട്ടാണെങ്കിലും പിന്നെ ഫ്രീ ഷിപ്പിംഗ് കൂടി ആവാൻ നേരത്ത് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണണ്ട ചെറിയൊരു ഷൈനിങ് ആയിട്ടുള്ള ലെവലിൽ നിൽക്കേണ്ട. അപ്പോൾ ഒരു വെഡിങ് വെയർ കൺസെപ്റ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ എന്ന് പറയാം കേട്ടോ. കണ്ട, നല്ല സൂപ്പറായിട്ട് തലയിൽ കിടക്കണ ബുദ്ധിമുട്ടുകൾ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതൊക്കെ തലയിലൊക്കെ സുഖമായിട്ട് കിടക്കണ ദുപ്പട്ടയാണ്. അങ്ങനത്തെ ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, ഡാർക്ക് ഷെയ്ഡിൽ പെട്ടിട്ടുള്ളതായത് കൊണ്ടിട്ട് ഈ ഒരു വർക്ക് കൊണ്ടിട്ടൊക്കെ നല്ല അട്രാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കണ്ടാ, അപ്പം ഈ കാണിച്ച കളേഴ്സിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും 3 പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3 പീസിൽ ഫ്ലെയർ ആയിട്ട് അപ്പ് ആൻഡ് ഡൗൺ കട്ടിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും XLൻ്റെ സൈസ് കൂട്ടിയാൽ മതി കേട്ടോ. കാരണം മെഷർമെന്റ് നോക്കാൻ നേരത്തെ XLൻ്റെ സൈസ് ആയിരിക്കുള്ളൊരു മെഷർമെന്റ് കിട്ടണുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അപ്പ് ആൻഡ് ഡൗൺ കട്ടിൽ ഫ്ലെയർ ടൈപ്പിലാണ്, എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നത് അപ്പ് ആൻഡ് ഡൗൺ കട്ട് ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിലേക്കാണെങ്കിൽ 42ഉം പിന്നെ ബാക്കിലേക്കാണെങ്കിൽ 48 ഇഞ്ചും ആ ഒരു വേരിയേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് നല്ല ഭംഗിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ സ്ലീവിലടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് പോലെയാണ് ഇങ്ങനെ ആ ഒരു വേരിയേഷൻ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഡാർക്ക് ഒരു റെഡിഷ് മെറൂൺ മിക്സ് ആയിട്ടുള്ളൊരു കളറും കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പാൻസ് വരാൻ നേരത്ത് പക്ക ജോർജറ്റ് മെറ്റീരിയലാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോള് ടു സൈഡ് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്കാണ് വന്നിട്ടുള്ളത്. അത് ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് ഉണ്ട്. ചിന്ന ചെറിയ ചെറിയ ത്രെഡ് വർക്കുകൾ അതിനെ കോമ്പിനേറ്റ് ചെയ്ത് ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഈ പീസിൽ ഫ്ലെയറിൽ അതും അപ്പ് ആൻഡ് ഡൗൺ കട്ട് വരാൻ നേരത്ത് എന്തായാലും എലൈൻ കട്ടും കൂടി ആവാൻ നേരത്ത് എന്തായാലും നല്ല എൻക്വയറി തന്നെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ കളേഴ്സ് ആണെങ്കിൽ എല്ലാം ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ 1495 ഉള്ളൂ കേട്ടോ. 1495ഉം പിന്നെ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ള ഒരുവിധ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ സെയിൽ ചെയ്യണം കേട്ടോ. കണ്ട, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പം ബാക്കിൽ ഇതിൻ്റെ XXL കൊടുത്തിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സൈസ് ആണെങ്കിൽ XL size ഉള്ളൂ. അപ്പോൾ XL size ആയത് ധൈര്യമായിട്ട് എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെയിം XXL ആയിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫിറ്റിംഗ് ടൈറ്റ് ആയി പോകും. അതേറെ കൊണ്ടിട്ട് നമ്മൾ ഇവിടെ വന്ന ഒരുവിധം എല്ലാ പ്രോഡക്റ്റും, ഒരുവിധം എന്നല്ല എല്ലാ പ്രോഡക്റ്റും നമ്മൾ മെഷർമെന്റ് ചെയ്തിട്ടാണ് പ്രോഡക്റ്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ പ്രോഡക്റ്റ് പറയണത്. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് മെഷർമെന്റിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പ്രസന്റ് യൂസ് ചെയ്യുന്ന ടോപ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പറയണ മെഷർമെന്റ് ആയിട്ട് ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. കാരണം അങ്ങനെ ഇപ്പൊ വർഷങ്ങളായിട്ട് ഇപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യണ കാരണം കൊണ്ടിട്ട് നമുക്കങ്ങനെ സൈസിന്റെ പ്രശ്നങ്ങൾ വരല് വളരെയധികം കുറവാണ്. ഇല്ലാന്നല്ല പറയണത്, എന്നാലും ഒരു എന്താണ് 100-ൽ 2% തന്നെ അതിന്റെ കംപ്ലൈൻസ് വന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണായിരിക്കും ബെറ്റർ കേട്ടോ. കാരണം ആ ഒരു ഫിറ്റിങ്ങിന്റെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം നമുക്ക് റിട്ടേൺ പോളിസി ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയണത്. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോയിലൊക്കെ ചെയ്ത് ഇടേണ്ട വീഡിയോസൊക്കെയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയണത് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ല സോഫ്റ്റ് ഓർഗൻസയിലുള്ള അടിപൊളി പ്രീമിയം ലെവല് സെറ്റ് എന്ന് തന്നെ പറയാം. മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമാണ് ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വർക്ക് കാണുമ്പോഴത്തേനും അതിന്റെ ഭംഗി അറിയാൻ വേണ്ടി പറ്റും. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷനിലാണ് നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ ബാക്കിൽ 3XL എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ 3XL XXL between ആയിട്ടുള്ള സൈസ് ആയതുകൊണ്ടിട്ട് ഇത് XXL ആയിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3XL ആയിട്ട് എടുത്താൽ ചിലപ്പോൾ അത് ടൈറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ XXL ആയിരിക്കും ധൈര്യമായിട്ട് എടുത്തോ, XL ആയിട്ട് ഇത് എടുക്കരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലെങ്ത് ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസ് ഉള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട ഒരു വീനെക്ക് ടച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് നല്ല ക്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഫുൾ ലെങ്ത് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഫുൾ ലെങ്ത് ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ എൻഡിലേക്ക് ഒരു ബോർഡർ വീതിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡിലേക്ക് വരാൻ നേരത്ത് ഇങ്ങനെ 3 സൈഡും ഓപ്പൺ ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ് ഇങ്ങനെ സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാണ്ട ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡും കൂടിയിട്ടാണ് വന്നത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല ആയിട്ടുള്ള പാൻസ് ആണ്. അതും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും കൂടി കവർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഷോളും വരാൻ നേരത്ത് ആ ഒരു സെയിം സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയുണ്ട്. നല്ല നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. കണ്ടാ ഇപ്പൊ ടു സൈഡും ആ ഒരു വർക്ക് തന്നെയുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്കും ആ ഒരു ഷോളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പൊ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ കിട്ടണം. അതും നല്ല സോഫ്റ്റ് ഓർഗൻസിലുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ 1495ഓളം പ്ലസ് ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സും നല്ല വെറൈറ്റി ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. പിന്നെ ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ വർക്കും വരാൻ നേരത്ത് നോക്കി നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വെഡിങ് വെയർ 3 പീസ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ അത്യാവശ്യം വലിപ്പമുണ്ട്. XXL ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് എടുത്തോ. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്, അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻസ് ആണ്, ഏറ്റവും ടോപ്പ് തന്നെയാണ്. അപ്പൊ കളേഴ്സും നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലും കൂടിയിട്ടാണ് വന്നത്. അഫോർഡബിൾ പ്രൈസും കൂടിയിട്ടാണ്, പ്ലസ് ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ടാണ് ഓൾ കേരള വന്നിട്ട്. പ്രത്യേകം പറയാം, ഓൾ കേരള മാത്രമേ ഉള്ളൂ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ നിങ്ങൾ അതിനെ തർക്കിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നമുക്ക് ഫ്രീ ഡെലിവറി കൊടുത്തന്നെ മുതലാവില്ല, അതാരണം കൊണ്ടിട്ടാണ്. അപ്പൊ എങ്ങനെ വന്നാലും ഒരു ചെറിയൊരു ഡിഫറൻസ് ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. DTDC ആവുന്ന നേരത്ത് ഡബിൾ ചാർജ് ആയിരിക്കും വന്നത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആവുന്ന നേരത്ത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഓൾ കേരള മാത്രം ഫ്രീ ഡെലിവറി വെക്കണം കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 3 പീസ് ആണെങ്കിലും സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ടാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ XXL കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് XL കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ ലെങ്ത് ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്കിൽ ലേസും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ട് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് എൻഡിലേക്ക് ആ ഒരു ലേസ് ബോർഡറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ലൈൻ കട്ട് ആയതുകൊണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് പ്രിന്റ് ടു പ്രിന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, ഷോള് വൺ സൈഡ് ഇങ്ങനെ ലേസ് ആയിട്ട് പോയിട്ടുണ്ട്. ആ ഒരു പ്രിന്റ് തന്നെയാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ്, അതായത് ഒരു വർക്കിംഗ് മൂവ്മെന്റ്സ് ഒക്കെ ആണെങ്കിൽ എലൈൻ കട്ടിൽ 3 പീസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് റേറ്റ് ആണെങ്കിൽ 895 വന്നുള്ളൂ കേട്ടോ. 895-നാണെങ്കിലും നിങ്ങൾക്കൊരു ഫ്രീ ഷിപ്പിംഗ് കൂടി കിട്ടാൻ നേരത്തെ എന്തായാലും സൂപ്പർ തന്നെ ആയിരിക്കും. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ആകെ മൂന്ന് മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ചെറിയ, അത് കുറച്ച് സ്റ്റോക്ക് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് അല്ല. പ്രത്യേകം പറയാം, ഓവർ സ്റ്റോക്ക്ഡ് അല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലും കൂടി കൊടുക്കണത്. അപ്പൊ 895 പ്ലസ് ഫ്രീ ഷിപ്പും കൂടി ആവാൻ നേരത്ത് നിങ്ങൾക്ക് വേറൊരു ട്രാവൽ എക്സ്പെൻസ്, വേറെ ഒരു എക്സ്ട്രാ എക്സ്പെൻസും കൂടി വരില്ല. നിങ്ങൾക്ക് എന്തായാലും ആ പ്രൊഡക്റ്റിന്റെ റേറ്റ് വെച്ചിട്ടൊന്ന് മൈനസ് ചെയ്ത് നോക്കിയാലും കൂടി നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ വീഡിയോസിൽ കംപ്ലീറ്റ് കാണിക്കുന്നത് കേട്ടോ. ഈ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് ടോപ്പ് വിത്ത് ഷോൾ ആയിട്ടാണ്, അതും പാർട്ടി വെയർ ആയിട്ടുള്ള ഗൗണ് വിത്ത് ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ടോപ്പാണ് വന്നിട്ടുള്ളത്, കംപ്ലീറ്റ് പാനൽ കട്ടാണ്. പിന്നെ എന്താ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ XXL എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും സൈസ് ആണെങ്കിൽ ഇവിടം കൊണ്ട് നോക്കാൻ നേരത്ത് വൺ സൈഡ് 20 വന്നുള്ളൂ, ചുറ്റളവ് ഒരു 40. അപ്പൊ ഒരു ലാർജ് സൈസ് ആയിരിക്കും ചൂസബിൾ ആവണം, അതായത് അധികം വണ്ണം ഇല്ലാത്തവർക്കും ഒരിടത്തരം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സ്യൂട്ട് ആവണ ഒരു ഗൗൺ ടോപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ പ്രത്യേകം പറയേണ്ടത് ഇതിന്റെ ബാക്കിൽ XXL എന്ന് കാണാൻ നേരത്തെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന് കംപ്ലീറ്റ് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും കൂടി സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ടോപ്പും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് ഭാഗത്ത് ആ ഒരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് അല്ല, ഏകദേശം 3/4 ലെങ്ത് ആയിട്ടാണ് എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് പാനൽ കട്ടാണ്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് വേറെ ബോർഡറും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂവേഷൻ തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ ഷോളാണെങ്കിൽ ടു സൈഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു പ്രൈസിലും കൂടി ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ നേരത്ത് എന്തായാലും നിങ്ങൾക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഷോളെന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡും ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സ്കാൽപ്പ് വർക്കും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർ വർക്കൊന്നും വെഡ്ഡിങ്ങിന് ഇടാൻ താല്പര്യമുള്ള ഇല്ലാത്തവർക്ക് ഇങ്ങനത്തെ ഗൗൺ വിത്ത് ഷോളായിട്ടുള്ള ഐറ്റം നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ 10.95 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ടാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് നമുക്കിത് ബാലൻസ് വന്ന ആകെ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമുള്ളൂ. അത് കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേറ്റിൽ വിത്ത് ഫ്രീ ഷിപ്പിംഗ് പോലെ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണം കേട്ടോ പ്രൊഡക്റ്റ്. അപ്പോൾ മെറ്റീരിയൽ മോശമായത് കൊണ്ടിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾ സൈസും ആ ഒരു മെഷർമെൻ്റ് ഒക്കെ കറക്റ്റ് കീപ്പ് ചെയ്തിട്ട് പ്രൊഡക്റ്റിനെ പറ്റി പറയാനുണ്ട്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലും കൂടിയിട്ടാണ് ഇങ്ങനത്തെ വന്നത്. നിങ്ങൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം മനസ്സിലാവും ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റൊക്കെ നമ്മൾ 1495-നൊക്കെ ഫസ്റ്റിൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പം നമുക്ക് ബാലൻസ് വന്നതിൽ ആ ഒരു സിംഗിൾ 3 പീസ് ഉള്ള കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തതും ഷോൾ സെറ്റ് തന്നെയാണ്. ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ഒരു പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ള എലൈൻ കട്ട് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, സൈസ് XXL ഉണ്ട്. പിന്നെ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്ക് മാത്രം സൂട്ട് ആവുന്ന ഒരു ടൈപ്പ് തന്നെയാണ് ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ പ്രിന്റ് ആണെങ്കിൽ മെറ്റീരിയൽ ഡോം മെറ്റീരിയലാണ്. പ്ലെയിൻ ആണെങ്കിൽ വന്നിട്ടുള്ളത് റിങ്കിൾ റയോൺ റിങ്കിൾ മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിന്റെ റിപ്പീറ്റേഷൻ ചില കളേഴ്സ് ഉണ്ടാവും, ചിലത് വേറെ പ്രിന്റ് ആയിരിക്കും വന്നത്. പക്ഷെ പാറ്റേൺ ഒക്കെ സെയിം ആയിരിക്കും. അപ്പൊ നമുക്ക് റീസ്റ്റോക്ക് വന്നതിൽ ഇങ്ങനെ മിക്സഡായിട്ട് കുറച്ചിങ്ങനെ ഒറ്റ നെറ്റൊക്കെ ആയിട്ട് പീസുകൾ കിടക്കണ്ട. അത് നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. അന്ന് ഇതൊക്കെ ഇടാൻ നേരത്ത് തിരക്കായതുകൊണ്ടിട്ട് കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ അവർക്കും കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് ഇടയിൽ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നോക്കി നോക്കി കണ്ടാ റൗണ്ട് നെക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ആ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. അത് തന്നെയാണ് സ്ലീവിലേക്കും കണ്ടിന്യൂ ആയിട്ട് പോയിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് പറഞ്ഞില്ലേ റിങ്കിൾ മെറ്റീരിയലാണ്. അതിൽ ലൈൻ കട്ടിൽ വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വരുന്നത് 2 ലെയർ ആയിട്ടുള്ളൊരു പ്രിന്റ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ഫ്രണ്ടിൽ കണ്ട സെയിം തന്നെയാണ് ബാക്കിലും തന്നെ കേട്ടോ. അപ്പോൾ അതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയണ്ട, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്താലും മതി കേട്ടോ. കണ്ടാ ഷോൾ വരാൻ നേരത്ത് പ്രിന്റഡ് ഷോൾ തന്നെ ബോർഡറായിട്ട് ഇങ്ങനെ പ്ലെയിൻ ബോർഡർ ആ ഒരു ഡ്രസ്സിന്റെ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ ഷോളാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളും കൂടിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 695 ഉള്ളൂ കേട്ടോ. 695-ഉം പിന്നെ പ്ലസ് ഫ്രീ ഷിപ്പിംഗും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. അതാണ് ഞാനിങ്ങനെ ഇതിൽ ജസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ പ്രിന്റ് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കി സൈസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൂടി സൂട്ടബിൾ ആവുന്ന സൈസ് തന്നെ കേട്ടോ. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. വെറും ഓരോ ഇഞ്ചിന്റെ വ്യത്യാസം ടു സൈഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഷേപ്പ് ചെയ്ത് ഇട്ടാൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കണ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കണ്ടാ. ഇതൊക്കെ ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെയൊക്കെ റിപ്പീറ്റേഷനൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഇങ്ങനെ കുറേ പേരൊക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെ പേയ്മെന്റ് ചെയ്ത് ഇടാത്ത കുറേ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഷഫിൾ ചെയ്തെടുക്കണ ഐറ്റം ഇതിൽ ജസ്റ്റ് കാണിക്കണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ള കളറ് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രത്യേകം പറയാം, ഇതും പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള കാരണം കൊണ്ടിട്ടാണ് നമുക്ക് ഇങ്ങനെ ഓഫർ പ്രൈസിലൊക്കെ ഇട്ട് പ്രൊഡക്റ്റ് കൊടുക്കേണ്ട വന്നേട്ടാ. അപ്പോൾ ഫസ്റ്റിലെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ്, അതിന്റെ കളറും പ്രിന്റും മാത്രം വ്യത്യാസമായിട്ടുള്ള മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അടുത്ത ഐറ്റം കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. പക്കാ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ മെറ്റീരിയൽ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു മെറ്റീരിയലിന്റെ ഒരു ഗുണം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് അതിന്റെ സത്യം പറഞ്ഞാൽ അതിന്റെ പേരറിയില്ല. പക്ഷെ പക്കാ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു മൾട്ടി പ്രിന്റ് ലെവലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ XL size ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. അപ്പൊ ലെങ്തി ആയിട്ടുള്ള ടോപ്പ് വിത്ത് കോഡ് സെറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ കോഡ് സെറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. കാരണം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ് ആവശ്യം വരില്ല. അപ്പൊ സൈസിന് നേരത്തെ പറഞ്ഞു XL ആണ്. ലെങ്ത് ഒരു 42 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഓൾട്ടർ ചെയ്തെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കി നോക്കേണ്ട ഷർട്ട് ടൈപ്പ് ആയിട്ടുള്ള കോളറാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ചെറിയൊരു ഇങ്ങനെ ഷൈനിങ് പോലെ ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റും ഈ ഒരു മെറ്റീരിയൽ വരില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ റഫായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ചൂടെടുക്കാത്ത ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ടൈപ്പ് തന്നെയാണ്. ഒരു ആപ്പിൾ കട്ട് ലെവലിൽ ആണ് ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുള്ളത്. അതിന്റെ ചെറിയൊരു ഓപ്പൺ ടൈപ്പ് ഒക്കെയാണ് സൈഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു അലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് ബാക്കിൽ പോയിട്ടുള്ളത്. അപ്പോൾ XL ധൈര്യമായിട്ട് എടുത്ത് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ടോപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാൻറ്റിന്റെ ഒക്കെ ലെങ്ത് ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു 39 ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കണത് 995 ഉള്ളൂ. അപ്പോൾ ഈ മെറ്റീരിയൽ ആണെങ്കിൽ എടാ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു അയൺ ചെയ്യാനൊക്കെ മടിയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. അവിടെ കിടന്നോളും, ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനൊപ്പം ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ വന്നാലും നിങ്ങൾക്കൊരു എക്സ്ട്രാ എക്സ്പെൻസ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് അല്ലാണ്ട് വേറെ എക്സ്ട്രാ എക്സ്പെൻസ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വരില്ല കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോയിലും കൊടുക്കില്ല, എല്ലാ വീഡിയോയിലും കൊടുത്താൽ നമുക്ക് മുതലാവില്ല, അത് കൊണ്ടിട്ടാണ് കണ്ടോ. അപ്പോൾ കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിന്റ് തന്നെയാണ്, സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. അപ്പോൾ പ്രത്യേകം പറയാം, നമ്മളിന്നൊരു സ്പെഷ്യൽ ഓഫറും കൂടിയിട്ടായി കൊടുക്കണ കാരണം കൊണ്ടിട്ട് ഇതൊന്നും ആർക്കും ബുക്കിംഗ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് മാറ്റി വെക്കില്ല കേട്ടോ. ഫസ്റ്റ് ആരാണോ പേയ്മെൻറ്റ് ചെയ്യണത് അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, നമ്മൾ സ്ഥിരം എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും കൂടിയും ഈ പറഞ്ഞ പോലെ ബുക്ക് ചെയ്തിട്ട് ചില സമയത്ത് നമുക്ക് പേയ്മെൻറ്റ് ഇട്ട് തരാറില്ല. അപ്പം അങ്ങനെ ഒരു പീസ് പോലും ബാലൻസ് വന്നാൽ നമുക്ക് ഡെഡ് പീസായിട്ട് ഇരുന്നാൽ നല്ലോണം എഫക്റ്റ് ചെയ്യുക. തരാൻ കൊണ്ടിട്ടാണ് ഇപ്പം ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL നല്ല ഭംഗിയായിട്ടുള്ളൊരു ടോപ്പ് വന്നിട്ടുണ്ട്. അത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഫാബ്രിക് ആണ്. അണ്ടാ സൈസ് ആണെങ്കിൽ 3XL വന്നിട്ടുണ്ട്, എലൈൻ കെട്ട് ലെവലാണ്. അപ്പം നല്ല സൈസ് ഉള്ള കൊണ്ടിട്ട് 3XL ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടെ. കാരണം സ്ലീവിലൊക്കെ അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട ഒരു ചൈനീസ് നെക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് സ്യൂട്ട് ആവില്ല കേട്ടോ. ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളതും പിന്നെ ഈ ഒരു 3XL size suit ആയിട്ടുള്ളവർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക, ബാക്കി ഷോ ബട്ടണാണ് പോയിട്ടുള്ളത്. ഫ്രണ്ടിൽ നല്ല മൈന്യൂട്ട് ആയിട്ടുള്ളൊരു ക്യൂട്ട് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്തി ആയതുകൊണ്ടിട്ട് ഓൾമോസ്റ്റ് ഒരു ഫുൾ ലെങ്ത് ലെവലിൽ കിടക്കും. പിന്നെ അതിന്റെ മെറ്റീരിയൽ നോക്കിക്കേണ്ട, ഈ ഒരു ടൈപ്പ് ഒരു ക്രഷ് ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷേ നല്ല സോഫ്റ്റ് ആയിട്ട് ചൂടെടുക്കാത്ത ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എലൈൻ കട്ട് ആയതുകൊണ്ടിട്ട് വേറെ ബോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കളേഴ്സ് നല്ല നല്ല കളേഴ്സായിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 895 ഉള്ളൂ കേട്ടോ. 895-ന് നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങും ആണ്. ഈ ഒരു റേഞ്ചിൽ ഈ ഒരു മെറ്റീരിയൽ പ്ലസ് സൈസ് ആയിരിക്കും. നിങ്ങൾക്ക് ഒരു കാഷ്വൽ ടോപ്പ് വെയറും പിന്നെ ഒരു വെഡ്ഡിങ്, അതായത് വെച്ചാൽ ഒരു സെമി വെഡ്ഡിങ്ങിനൊക്കെ ആയിട്ട് തലേന്നൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ടൊരു ഷോളിൽ ജീൻസിന് അല്ലെങ്കിൽ പാൻസിനായിട്ട് തന്നെ മാച്ചിങ് ആയിട്ടുള്ളൊരു ആക്സസറീസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്താൽ തന്നെ 3XL ആയിരിക്കും നല്ല സൂട്ടബിൾ ആയിട്ടുള്ളൊരു കാഷ്വൽ പിന്നെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ളൊരു ടോപ്പും കൂടിയായിട്ട് ഉള്ളൊരു മുതലും കൂടിയിട്ടാണ്. 895-ന് തന്നെ വന്നുള്ളൂ. പ്ലസ് സൈസും ആണ്, നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. നല്ല നല്ല കളേഴ്സ് ആയിട്ടും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.